നമസ്കാരം. നമ്മളൊരു പുതിയ സ്ഥാപനം തുടങ്ങുമ്പോൾ വളരെ സിമ്പിളായിട്ടും യൂസർ ഫ്രണ്ട്ലി ആയിട്ടും എന്നാൽ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള സാങ്കേതികവിദ്യയുള്ള ഒരു billing software നോക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഹാർഡ്വെയറുകളും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് ഈ ഹാർഡ്വെയറിനൊക്കെ എന്ത് പ്രൈസാകും, ഈ ഒരു സോഫ്റ്റ്വെയറിന് എന്ത് പ്രൈസാകും, ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ സിമ്പിളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് റീറ്റെയിൽ ഡാഡി. നമ്മളിപ്പോൾ ഈ റീറ്റെയിൽ ഡാഡി സോഫ്റ്റ്വെയർ ഈ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് പ്രൊഡക്റ്റുകളൊന്നും നിലവിൽ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ കുറച്ച് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്ത് കാണിച്ചു തരാം, എന്നിട്ട് സെയിൽ ചെയ്ത് കാണിച്ചു തരാം, ബില്ല് ചെയ്യാം, ബാർകോഡ് ചെയ്യാം, സ്കാൻ ചെയ്ത് എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ റീറ്റെയിൽ ഡാഡി സോഫ്റ്റ്വെയറിൻ്റെ ഇൻ്റർഫേസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഹോം സ്ക്രീനിൽ തന്നെ നമുക്ക് മൂന്നാല് ബട്ടൺസ് ഇവിടെ കാണാൻ സാധിക്കും, കണ്ടില്ലേ? ഈ മൂന്നാലഞ്ച് ബട്ടൺസിൽ കൂടി തന്നെ ഈ software full and full operate ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ അവിടെ ഇവിടെയും തിരക്കി പിടിച്ച് പോകേണ്ട കാര്യമില്ല. ഇതിനകത്ത് നമ്മളിപ്പോൾ സെയിൽസ് പാനൽ തന്നെ രണ്ട് സെയിൽസ് പാനലുണ്ട്. ഒന്ന് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സെയിൽസ് പാനൽ, രണ്ട് റൂബിക് സെയിൽസ് പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടച്ച് സ്ക്രീൻ ഇൻ്റർഫേസ്. ഇപ്പം നിലവിൽ ഇതിനകത്ത് പ്രൊഡക്റ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് കാലിയായിട്ട് കിടക്കുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാനായിട്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, രണ്ടല്ല മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാം. രണ്ട്, നമുക്ക് പർച്ചേസ് എൻട്രി കൂടി ആഡ് ചെയ്യാം. മൂന്ന്, നമുക്ക് എക്സലിൽ കൂടി ബൾക്കായിട്ടും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സിംഗിൾ പ്രോഡക്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ആഡ് പ്രൊഡക്റ്റ് സ്മാർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ കൂടി നമുക്കിവിടെ ന്യൂവിൽ ക്ലിക്ക് ചെയ്യാം. ന്യൂവിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യാൻ പോവാണ്. എക്സാമ്പിൾ മാംഗോ. മാംഗോ വേണ്ട, നമുക്കൊരു പെൻ ആയിക്കോട്ടെ, pen. Okay, purchase price for example 10 രൂപയാണ്. ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ 100 പീസുണ്ട്. MRP എത്രയാണ് ഇതിൻ്റെ? ഫോർ എക്സാമ്പിൾ ഒരു 20 രൂപയാണ് ഇതിൻ്റെ MRP. നമ്മൾ വിൽക്കാൻ പോകുന്നത് 19 രൂപയാണ്. Enter, enter, insert, successful. നമ്മളൊരു പ്രൊഡക്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ക്ലോസ് ചെയ്തിട്ട് റൂബിക് സെയിൽസ് പാനലിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ ഇമേജ് വന്നിട്ടില്ല. ഇമേജ് നമുക്ക് AI through update ചെയ്യാം. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഈ കാറ്റഗറിയിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ജനറൽ എന്നുള്ള ഓട്ടോമാറ്റിക്കായിട്ട് ആ പെൻ എന്ന് പറഞ്ഞൊരു ഇമേജ് അവിടെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് പെന്നിൽ കുത്തി നമുക്ക് ഇവിടെ ക്വിക്ക് പേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബില്ലും വരും, നമുക്ക് സെയിലും ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ, ബില്ല് പ്രിൻ്റ് ഔട്ടായിട്ട് വന്നു കഴിഞ്ഞു. പെൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? പെൻ നമ്മൾ ആഡ് ചെയ്ത 19 രൂപ പ്രൈസ്, നമ്മൾ സെയിൽ പ്രൈസ് 19 രൂപയാണ് ഇട്ടത്. ആ 19 രൂപ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വൺ ബൈ വൺ പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്ത് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യണ്ട, നമുക്ക് പർച്ചേസ് സെൻറ്റർ വഴി ആഡ് ചെയ്യണം. അപ്പോൾ പർച്ചേസ് സെൻറ്റർ വഴി ആഡ് ചെയ്യുന്നത് സാധാരണക്കാർക്കൊരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് ഒരുപാട് എന്താ പറയണേ ടൈം എടുക്കുന്നു പർച്ചേസ് എൻട്രിയിൽ ആഡ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഈ റീറ്റെയിൽ ഡാഡി ബില്ലിംഗ് സോഫ്റ്റ്വെയറിനകത്ത് AI സാങ്കേതികവിദ്യയുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഇതുപോലൊരു പർച്ചേസ് ബില്ല് നമ്മുടെ സപ്ലയർ തന്നു, അപ്പോൾ സാധനങ്ങളുമായിട്ട് തന്നു, അപ്പോൾ ഈ ബില്ല് തന്നു. അപ്പോൾ ഈ ബില്ല് നമ്മൾ ഓരോന്നോരോന്ന് ടൈപ്പ് ചെയ്ത് ആഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ബില്ലിങ്ങിനെ വെച്ചിട്ട് നമ്മളൊരു ഫോട്ടോ എടുക്കുക. ഞാനൊരു ഫോട്ടോ എടുത്തപ്പോൾ ഈ ഫോട്ടോ നമ്മൾ വാട്സാപ്പിൽ കൂടിയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മീഡിയയിൽ കൂടിയോ നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡൗൺലോഡ്സിൽ ഈ ഫോട്ടോ കാണാൻ സാധിക്കും. നോക്കൂ, ഡൗൺലോഡ്സിൽ കിടപ്പുണ്ട് ഈ ഫോട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാനിവിടെ ഡൗൺലോഡ്സിൽ കിടപ്പുണ്ട്. നമ്മൾ സിമ്പിളായിട്ടൊരു ഫോട്ടോ എടുത്താണ്. അപ്പോൾ ഈ ഫോട്ടോ കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് പർച്ചേസ് എൻട്രി ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ സാങ്കേതിക വിദ്യ. അപ്പോൾ ഇത് ഞാൻ ക്ലോസ് ചെയ്യുന്നു. ഞാൻ പർച്ചേസ് എൻട്രിയിലേക്ക് പോവുകയാണ്. പർച്ചേസ് എൻട്രി ഇവിടെ ചെന്നിട്ട് ആദ്യം തന്നെ ഈ ഒരു സപ്ലയറുടെ പേരുകൾ ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് AI through ചെയ്യാൻ പറ്റും. അത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ സപ്ലയർ എടുക്കൽ ചെല്ലുക. ഇവിടെ ഒരു ആഡ് സപ്ലയർ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. നിലവിൽ ഇതിനകത്ത് സപ്ലയർമാരൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളിത് എവിടെ ചെല്ലുക കണ്ടില്ലേ, ഗെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ ചെന്നിട്ട് നമ്മൾ ആ ഡൗൺലോഡ് ചെയ്ത ഫോട്ടോ, നമ്മൾ എടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, അത് നമ്മുടെ ഡൗൺലോഡ്സിൽ കിടപ്പുണ്ട്. അതങ്ങോട്ട് സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പ് ഹെഡർ, അതാണല്ലോ സപ്ലയറുടെ. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് കണ്ടോ, ഒലീവ് ഫുള്ളി ഇൻ്റർനാഷണൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ ഷോപ്പിൻ്റെ പേരും വളരെ കൃത്യമായിട്ട് ഫുള്ളി ഇൻ്റർനാഷണൽ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ ഫില്ലാവും. അപ്പോൾ GST ID auto validation ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു നമ്പർ ഇട്ടെന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇൻവാലിഡ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒറിജിനൽ GST ID ഇടുകയാണെങ്കിൽ കറക്റ്റായിട്ടത് വാലിഡേറ്റും ചെയ്യും ഓൺ സ്പോട്ടിൽ. പോസ്റ്റൽ കോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മളിത് സേവ് ചെയ്യുന്നു. അപ്പോൾ എത്ര നിസ്സാരമായിട്ട് നമുക്ക് സപ്ലയറുടെ ഇൻഫർമേഷൻ ഫില്ല് ചെയ്യാൻ പറ്റും നോക്കിയേ. ഇനി ആ സപ്ലയറിലൊന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടുത്ത ഇതാണ് നമുക്ക് ഈ ഒരു സാധനങ്ങളെല്ലാം, അതായത് നമുക്ക് പ്രൊഡക്റ്റിൻ്റെ പേരുണ്ട്, HSN code, MRP, quantity, sale rate, GST, purchase rate, sorry, GST amount, എല്ലാ കാര്യങ്ങളും. ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ മാനുവലായിട്ട് ഫില്ല് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1 അവറെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് RD gorilla എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. ഇവിടെ ഈ ഫയൽ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, കണ്ടോ, അപ്ലോഡ് ഫയൽ. അപ്പോൾ നമ്മൾ ആ ഇമേജ്, ഫോട്ടോ എടുത്ത ഇമേജുകൾ ഒന്നുകൂടി ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ എക്സ്ട്രാക്ട് ഫയൽ എന്ന് പറഞ്ഞൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു മേ ബി ഒരു 20 to 30 seconds എടുക്കും. ഈ ഫയൽ, ഈ ഒരു ഡേറ്റാസ് എല്ലാം AI technology ഉപയോഗിച്ച്, AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ട് എക്സ്ട്രാക്ട് ചെയ്ത് നമ്മുടെ സോഫ്റ്റ്വെയറിനകത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പർച്ചേസ് ചെയ്ത പ്രൈസാണ്, നമ്മളത് എന്ത് വിലയ്ക്ക് വിൽക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്ന് ഇതുണ്ടല്ലോ, എല്ലാ ഇൻഫർമേഷൻസും ഓൾറെഡി ഇവിടെ തന്നെ വന്നു. ഇനി നമുക്കിത് എന്ത് പ്രൈസിന് വിൽക്കും എന്നുള്ളത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് ഒരു 30% അല്ലെങ്കിൽ 40%, അതായത് നമ്മൾ വാങ്ങിയ വിലയിൽ നിന്ന് ഒരു 30% പ്രോഫിറ്റോട് കൂടി വിൽക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെയിൽ പ്രൈസ് എല്ലാത്തിനും അങ്ങനെ വരും. അഥവാ നമുക്ക് മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് തരണം, അതായത് നമുക്ക് ഇഷ്ടമുള്ള പ്രൈസ് ഇടണം ഓരോ പ്രോഡക്റ്റിനും ഡിഫറെൻ്റ് ആയിട്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇൻവോയ്സിൽ കണ്ട എല്ലാ പേരുകളും കറക്റ്റായിട്ട് അതുപോലെ തന്നെ വന്നു കഴിഞ്ഞു. ബിങ്കോ, ഏഷ്യൻ പെയിൻറ്റ്സ് എന്നൊക്കെ പറയുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതെല്ലാം ആസ് it is ഇവിടെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു പ്രൊഡക്റ്റിൻ്റെ മാത്രം 0 ക്വാണ്ടിറ്റി ഉണ്ട്. അത് ആസ് it is നമുക്ക് താഴത്ത് കാണാൻ പറ്റും, 0 ക്വാണ്ടിറ്റിയാണ്. ബാക്കിയെല്ലാം ഓരോ പീസാണ്, കണ്ടില്ലേ? അപ്പോൾ അത് നമ്മൾ സേവ് ചെയ്യുമ്പോൾ അത് മെസ്സേജായിട്ട് വരികയും ചെയ്യും, ഒരു പ്രൊഡക്റ്റ് 0 ക്വാണ്ടിറ്റി ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, സെയിൽ പ്രൈസ് 20% ഇവിടെ ഇട്ടിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് നമുക്ക് 30 ആക്കണമെങ്കിൽ 30 ആക്കാം, കണ്ടില്ലേ? അങ്ങനെ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. ഹോൾസെയിൽ പ്രൈസ് മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. അപ്പോൾ സെയിൽ പ്രൈസ് ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇങ്ങനെ മാറും, കണ്ടില്ലേ? MRP sale price. ഇനിയിപ്പോൾ അതല്ല, ഈ ബിങ്കോ എന്നുള്ള പ്രൊഡക്റ്റിന് എനിക്കിഷ്ടമുള്ളൊരു സെയിൽ പ്രൈസ് ഇടണം, കണ്ടില്ലേ? എനിക്ക് 1700 കിടക്കണം. ഇത് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് 2000 ആക്കാം സെയിൽ പ്രൈസ്, കണ്ടില്ലേ? സെയിൽ പ്രൈസ് ഞാൻ 2000 ആക്കി, 2000 തൊട്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇൻഫർമേഷൻസ് ആഡ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ മാനുഫാക്ചറിങ് ഡേറ്റ്, നമ്മുടെ എക്സ്പയറി ഡേറ്റ്, നമ്മുടെ കളർ, സൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ കുറച്ച് ഇങ്ങോട്ടൊന്ന് ഡ്രാഗ് ചെയ്താൽ മതി, കണ്ടില്ലേ? അങ്ങനെയുള്ള ഈ colour, size, part number, batch number, manufacturing date, expiry date മുതലായ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണമെന്ന് നിർബന്ധമില്ല. ഇവിടെ വേണമെങ്കിൽ എക്സ്പയറി ഡേറ്റ് ഇടണമെങ്കിൽ എക്സ്പയറി ഡേറ്റ് ഇടാം. അതും വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ബാക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ഇൻഫർമേഷൻസ് എല്ലാം കണ്ടല്ലോ. ഇനി ഈ ഇൻഫർമേഷൻസ് നമുക്ക് സോഫ്റ്റ്വെയറിനകത്തേക്ക് ബ്രിങ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് ബിങ്കോ എന്നുള്ള പ്രോഡക്റ്റ് നമ്മൾ ഇഷ്ടമുള്ള പ്രൈസാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബ്രിങ് ടു പർച്ചേസ് സെൻറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുകയാണ് നമ്മൾ, കേട്ടോ. ക്വാണ്ടിറ്റി കനോട്ട് ബി സീറോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. കാരണം ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി സീറോ ആണ്. അപ്പോൾ അതാണ്. ഓക്കെ, നോ പ്രോബ്ലം, നമ്മളത് മാനേജ് ചെയ്തു. അപ്പോൾ നമ്മുടെ ബിങ്കോ എന്നുള്ള പ്രൊഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, റീറ്റെയിൽ പ്രൈസ്. അപ്പോൾ നമുക്കിനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സേവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കറക്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ക്ലിക്ക് ചെയ്തിട്ട് കറക്ഷൻസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ തന്നെ ഉണ്ട്. നമ്മളിത് സേവ് ചെയ്യുന്നു, സക്സസ്ഫുള്ളി സേവ്. ഇത്ര സിമ്പിളാന്ന് നോക്കി. ഇനിയിപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളുടെ ബാർകോഡ് ലേബലുകൾ നമുക്ക് പ്രിൻറ്റ് ചെയ്യണം. നമുക്ക് ലേബലുകൾ, ബാർകോഡ് ലേബലുകൾ പ്രിൻറ്റ് ചെയ്യണം. അതും വളരെ സിമ്പിളാണ്. പ്രിൻറ്റ് ബാർകോഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും, പ്രിൻറ്റ് ബാർകോഡ്. അപ്പോൾ ഇവിടെ കുത്തി കഴിയുമ്പോൾ നമ്മൾ ഇവിടെ എല്ലാത്തിനും ഓരോ അവൈലബിൾ ക്വാണ്ടിറ്റി എല്ലാത്തിനും ഓരോ പീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇതെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ ഓരോ പീസാണ്. ഇപ്പോൾ ഏതെങ്കിലും പ്രോഡക്റ്റിന് 5 പീസാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ 5 വരും. അതായത് പർച്ചേസ് എത്ര പീസ് ചെയ്തു അത്രയും പീസിൻ്റെ ബാർകോഡ് ഓട്ടോമാറ്റിക്കലി പ്രിൻ്റ് ആകും. അപ്പോൾ ഈ ബാർകോഡ് പ്രിൻറ്റ് ചെയ്യാൻ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഡിസൈനുകൾ ഇവിടെ അവൈലബിൾ ആണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഡിസൈൻ സെലക്ട് ചെയ്യുന്നു. നമ്മളിത് ബാർകോഡ് ലേബൽ നമുക്ക് ഇഷ്ടമുള്ള ലേബലുകൾ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നമ്മൾ അതിൻ്റെ സൈസ് ഒന്ന് നോക്കുവാണേ.
നമുക്ക് 2 by 1 ഇഞ്ചാണ്. അപ്പോൾ ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുത്തേക്കാം. 2 by 1 50 mm by, അതിനകത്ത് കിടക്കുന്ന സ്റ്റിക്കർ 50 mm by 25 mmൻ്റെ ആണ്. അപ്പോൾ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു ഇതിൻ്റെ size. Okay and okay and apply and print. അപ്പോൾ നമുക്ക് ബാർകോഡ് ലേബലുകളെല്ലാം ഇവിടെ പ്രിൻ്റ് ആയിരുന്നുണ്ട്, കണ്ടില്ലേ? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എത്ര പ്രൊഡക്റ്റ് ഉണ്ടോ അത്രയും പ്രൊഡക്റ്റിന് മാത്രം ബാർകോഡ് പ്രിൻ്റ് ആകുന്നു, കണ്ടില്ലേ? ഇപ്പോൾ നമുക്കിത് ബാർകോഡ് ഒന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. കണ്ടില്ലേ, എല്ലാ പ്രൊഡക്റ്റുകളും ബനാന, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, കണ്ടില്ലേ? എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും വിലയും വ്യത്യാസമുണ്ട്, എല്ലാത്തിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് പൊളിച്ച് പൊളിച്ച് ഓരോ പ്രൊഡക്റ്റിലേക്ക് ഒട്ടിക്കാം. കണ്ടില്ലേ? ഇത് സ്റ്റിക്കറാണ് ആക്ച്വലി. ഇത് കണ്ടില്ലേ, സ്റ്റിക്കറുകളാണ്, കണ്ടില്ലേ? ഇത് നമുക്കിത് സ്കാൻ ചെയ്ത് സെയിലും ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞു, അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തേക്കാണ്. നമുക്കിനി ഒരു കാര്യം കൂടി കാണിച്ചു തരാനുണ്ട്. റൂബിക് സെയിൽസ് പാനലിൽ വന്നിട്ട് നമുക്കിവിടെ കണ്ടില്ലേ, ഈ പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ മുമ്പേ നമ്മൾ പേന മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളായിരുന്നു അല്ലേ? ബാക്കിയുള്ള പ്രൊഡക്റ്റുകളെല്ലാം ഇപ്പോൾ നമ്മൾ പർച്ചേസ് സെൻറ്റർ വഴി ആഡ് ചെയ്തതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഈ ഇമേജുകളെല്ലാം അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടേ, ഇതിൻ്റെ ഇമേജുകളെല്ലാം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെ അപ്ഡേറ്റ് ആകും. നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ എന്താ പറയണേ, ഓരോന്നത്തിൻ്റെ ഇമേജ് ഒന്നും ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട കാരണമില്ല. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ റീറ്റെയിൽ ഡാഡിയാണ്. പ്ലസ് 2025 വർഷം, സാങ്കേതികവിദ്യ മാറിക്കഴിഞ്ഞു. കണ്ടില്ലേ, എല്ലാ പ്രൊഡക്റ്റുകളുടെ ഇമേജുകൾ വന്നു. നമുക്കിനി ഇമേജുകൾ ടച്ച് ചെയ്താണ് ഇപ്പം നമുക്ക് ഈ ഒരു പോപ്പപ്പ് വിൻഡോ ഓഫ് ചെയ്യാം. ഇത് എന്താ റിപ്പീറ്റഡ് പർച്ചേസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനതൊന്ന് ഓഫ് ചെയ്ത് കളഞ്ഞിട്ട് തിരികെ വരാം. സെയിൽ പാനലിൽ പോകുന്നു. ഞാൻ ബിൽ സമ്മറി, ഇത് ഈ ഒരു പാരാമീറ്റർ ഞാൻ ഓഫ് ചെയ്തേ. ഓക്കെ, ഇനി നമുക്ക് ഇതിനുണ്ട് ബില്ല്, ഇത് പ്രൊഡക്റ്റുകൾ ടച്ച് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വരുന്നതാണ്, കണ്ടില്ലേ? സിമ്പിളായിട്ട് നമുക്കിത് ബില്ല് ചെയ്യാൻ സാധിക്കും. ഇനി അഥവാ നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാർകോഡ് ഇങ്ങനെ സ്കാൻ ചെയ്ത് കണ്ടില്ലേ, അപ്പോൾ രണ്ട് ക്വാണ്ടിറ്റി ആയി, ഒരു ക്വാണ്ടിറ്റി ആയി, പിന്നെ ഇതിങ്ങനെ കണ്ടില്ലേ? അപ്പോൾ ചിലത് രണ്ട് ക്വാണ്ടിറ്റി വന്നു, കാരണം ഓൾറെഡി നമ്മൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ടാണ്. ചിലത് ഒരു ക്വാണ്ടിറ്റി വന്നു. നമുക്ക് ഒരൊറ്റ ബട്ടണിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കണ്ടില്ലേ, ക്വിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പ്രിൻറ്റ് പ്രിവ്യൂ വന്നു കഴിഞ്ഞു. അതിനുശേഷം ഈ പ്രിൻറ്റ് പ്രിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എനേബിൾ ഡിസേബിൾ ഓപ്ഷനും ഉണ്ട്. കണ്ടില്ലേ, ഇത് പ്രിൻറ്റ് വന്നു കഴിഞ്ഞു. ഇത്രയും പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് പ്രിൻറ്റ് വന്നു കഴിഞ്ഞു. സിമ്പിൾ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബില്ലിങ് ചെയ്യാൻ സാധിക്കും ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച്. ഇനി അഥവാ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സെയിൽസ് പാനലൂടെ ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു സെയിൽസ് പാനൽ, ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള സെയിൽസ് പാനലാണ്. ഇതിൽ നമുക്ക് ഇതുപോലെ സ്കാൻ ചെയ്ത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബാർകോഡുകളാണ്. ക്വിക്ക് പേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, കണ്ടോ ബിൽ പ്രിൻറ്റ് പ്രിവ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പ്രിവ്യൂ എടുക്കാൻ സാധിക്കും. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കത് പ്രിൻറ്റ് ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പം നമ്മളിപ്പോൾ ചെയ്തതെല്ലാം പർച്ചേസ് എൻട്രി ത്രൂ ആണ്. ഇനി ചില അവസരങ്ങളിൽ നമുക്ക് പർച്ചേസ് എൻട്രി വഴി ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് എക്സൽ വഴി ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. എക്സാമ്പിൾ, അതും ഒരു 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 ഇതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് സോഫ്റ്റ്വെയർ. ഞാനൊരു എക്സൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു മെത്തേഡാണ് പ്രൊഡക്റ്റുകൾ സോഫ്റ്റ്വെയറിനകത്തേക്ക് ആഡ് ചെയ്യാനായിട്ടുള്ള. ഉണ്ട്. അപ്പോൾ പ്രൊഡക്റ്റുള്ള പേര് ഇവിടെ ഇടുക. അപ്പോൾ ഇവിടെ സബ് കാറ്റഗറി എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പോൾ പ്രൊഡക്റ്റുള്ള പേര് ഞാനെല്ലാം ഒന്ന് വിശദീകരിക്കാം. പർച്ചേസ് പ്രൈസ്, സെയിൽ പ്രൈസ്, നമ്മുടെ GST കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഇങ്ങനെ ഫില്ല് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റുകളുടെ ബാർകോഡ് ഉണ്ടെങ്കിൽ അതും ഫില്ല് ചെയ്യുക. ഏതെങ്കിലും പ്രൊഡക്റ്റുകൾക്ക് കസ്റ്റമൈസ്ഡ് ബാർകോഡ്, അതായത് പ്രൊഡക്റ്റുകൾ ഓൾറെഡി ബാർകോഡ് ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വേറൊരു ബാർകോഡ് പ്രിൻറ്റ് ചെയ്ത് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ആ സെയിം പ്രൊഡക്റ്റിൻ്റെ ബാർകോഡ് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് റീറ്റെയിൽ ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ വരാം. നമുക്ക് മാസ്റ്റർ എൻട്രിയിൽ പോയി ഒരു സബ് കാറ്റഗറി ക്രിയേറ്റ് ചെയ്യണം. കാരണം നമുക്കൊരു പുതിയൊരു ബട്ടണായിട്ട് ആഡ് ചെയ്യാം. ഇവിടെ കണ്ടില്ലേ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ ഒരു ജനറൽ എന്നുള്ളൊരു ബട്ടണിലാണല്ലോ എല്ലാം കിടക്കുന്നത്. കാരണം ഈ പ്രൊഡക്റ്റുകളെല്ലാം സെയിൽ ഔട്ടായി, അതുകൊണ്ടാണ് സ്റ്റോക്ക് ഔട്ടായി, അതുകൊണ്ടാണ് നമ്മൾ പെന്ന് മാത്രം ഇപ്പം നിലവിലൂടെ കാണുന്നത്. നമുക്കിവിടെ ഒരു പുതിയൊരു ബട്ടണായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് എന്തോരം വേണമെങ്കിലും ബട്ടൺസ് ഇവിടെ ഇങ്ങനെ താഴെ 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 ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ കാറ്റഗറിയും നമുക്ക് പ്രത്യേകം പ്രത്യേകം സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ ഒരു സബ് കാറ്റഗറി ക്രിയേറ്റ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഒരു ഇതിൻ്റെ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഇതിലൊരു ID വരും. സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ID എന്ന് പറയുന്നത് ഇതുണ്ട്. ഇത് സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ID എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ നമ്മൾ ആ എക്സൽ ഷീറ്റിൽ ചെന്നിട്ട് 2 എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്ത് ചെയ്യും നമ്മൾ എക്സൽ ഷീറ്റ് ആണ്, ഇതാണ് എക്സൽ ഷീറ്റ്. ഓക്കെ, അപ്പോൾ ഈ എക്സൽ ഷീറ്റിൽ നമ്മളിപ്പോൾ കാറ്റഗറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, സബ് കാറ്റഗറി. ഈ ID ഇവിടെ ടൈപ്പ് ചെയ്ത് അപ്പോൾ അത് കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്തോളും. നമ്മളിവിടെ നിന്ന് സേവ് ചെയ്യുന്നു. ഓക്കെ, പിന്നെ ബാക്കിയുള്ള സിമ്പിളായിട്ട് നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെയാണ്. യൂണിറ്റ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിനകത്ത് ഈ പച്ച കളറിലെ ഹെഡർ കാണുന്നതൊന്നും കമ്പൽസറി അല്ല, ചുമല കളറിൽ മാത്രമേ കമ്പൽസറി ഉള്ളൂ. അത് നമുക്ക് കാണാൻ അറിയാൻ പറ്റും. കണ്ടില്ലേ, ചുമല കളർ മാത്രമേ കമ്പൽസറി ഉള്ളൂ. ഇതൊന്ന് സേവ് ചെയ്യുന്നു, ഞാനൊന്ന് ക്ലോസ് ചെയ്യുന്നു. ഇനി ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പോവുക, സോഫ്റ്റ്വെയറിൽ പോകുന്നു. ഇവിടെ നമുക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടുണ്ടോ, ഇമ്പോർട്ട് എക്സ്പോർട്ട്. അതിൽ പോയിട്ട് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇമ്പോർട്ട് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ ഡെസ്ക്ടോപ്പിലാണ് നമ്മുടെ ആ ഒരു ഇത് കിടക്കുന്നത്. അതാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ്. കണ്ടില്ലേ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം.
സക്സസ്ഫുള്ളി സേവ് ആയി. ഇനി ഇത് ക്ലോസ് ചെയ്യുന്നു. ഞാൻ നമ്മുടെ റൂബിക് സെയിൽസ് പാനലിൽ പോകുന്നു. കണ്ട പുതിയൊരു ബട്ടണായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞു, സോഫ്റ്റ് ഡ്രിങ്ക്സ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ പ്രോഡക്റ്റും ഇവിടെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ AI through നിന്ന് ഇമേജുകൾ അപ്ഡേറ്റ് ചെയ്താൽ, ഞാനിവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ പ്രൊഡക്റ്റുകളുടെ ഇമേജ് നമ്മൾ നോക്കി നിൽക്കെ തന്നെ അത് അപ്ഡേറ്റ് ആകും. വളരെ നല്ലൊരു സാങ്കേതികവിദ്യയാണത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. കാരണം ചില ആൾക്കാർക്കെന്നല്ല, ഭൂരിഭാഗം എല്ലാവർക്കും നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ അപ്ലോഡ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ച് അതെല്ലാം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാ പ്രൊഡക്റ്റുകളും ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയി. നമുക്കിനി ഈ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. നമുക്ക് ഇവിടെ ക്വിക്ക് പേ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രിവ്യൂ ആയി. കണ്ടില്ലേ, ബില്ലും വന്നു കഴിഞ്ഞു. നമുക്ക് ഏതൊക്കെ സാധനങ്ങളെ വിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിൽക്കാൻ പറ്റും, വളരെ ഈസി ആയിട്ട്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയറിന് ജെന്യൂൻ ആയിട്ടുള്ളൊരു കസ്റ്റമർ കെയർ ടീം ഇവിടെയുണ്ട്. നമ്മുടെ ഓഫീസ് വന്നിട്ട് കോട്ടയം ജില്ലയിലെ വടയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഇളങ്കാവ്, അതായത് നമ്മുടെ തലയോലപ്പറമ്പിനൊക്കെ അടുത്താണ്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സ്ഥാപനത്തിലെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഹെൽപ്പോ സഹായമോ വേണമെങ്കിലോ തീർച്ചയായിട്ടും വിളിക്കുക. പ്ലസ് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് കൂടി പറഞ്ഞേക്കാം. നമുക്ക് ഇതുപോലുള്ള ഹാർഡ്വെയറൊക്കെ ബാർകോഡ് പ്രിൻ്ററൊക്കെ ഒരു 10-11,000 രൂപ, 11,500 രൂപയ്ക്കൊക്കെ നല്ല ബാർകോഡ് പ്രിൻ്ററുകൾ അവൈലബിൾ ആണ്. ഇത്തരം ബിൽ പ്രിൻ്ററുകൾ നമുക്കൊരു 5000 ആ പ്രൈസ് റേഞ്ചിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ ടൈപ്പ് ബാർകോഡ് സ്കാനറിന് കുറച്ച് പ്രൈസ് കൂടുതലാണ്. നമുക്ക് സാധാരണ ഹാൻഡ് ഹെൽഡ് ബാർകോഡ് സ്കാനർ ആകുമ്പോൾ ഒരു 1000 1500 രൂപയൊക്കെ ആകുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസും മറ്റു കാര്യങ്ങളും. പിന്നെ നമുക്ക് സാധാരണ ഒരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഫിറ്റ് ചെയ്യാമെങ്കിൽ നമുക്ക് റീറ്റെയിൽ ഡാഡി billing software അതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വളരെ സിമ്പിളായിട്ട് തന്നെ കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഓഫീസിൽ നിന്ന് ഇവർ നമ്മുടെ ടീമുണ്ട്, ഇവർ AnyDesk അല്ലെങ്കിൽ ടീം വ്യൂവർ വഴി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഈ ഹാർഡ്വെയർ എല്ലാം അവർ തന്നെ കണക്ട് ചെയ്ത് തരും. ഇനി നമുക്ക് എന്തെങ്കിലും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബിൽ ഫോർമാറ്റോ അല്ലെങ്കിൽ ബാർകോഡ് ഫോർമാറ്റോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്താൽ അതും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് ഒരു ചെറിയൊരു ഫയലാണ്, അതിനകത്തേക്ക് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെയും ചെയ്യാൻ സാധിക്കും. Thank you so much. Welcome to Retail Daddy.